കൊടും ചതി നടന്നിരിക്കുകയാണ് രാജ്യത്ത്. രാജ്യത്ത് നടന്ന കൊടും ചതികളിൽ എടുത്തു പറയേണ്ട കൊടും ചതി, അങ്ങനെ പറയുന്നതായിരിക്കും നല്ലത്. തീഹാർ ജയിലിലേക്ക് Arvind Kejriwal കടന്നു പോവുകയാണ്. അഴിമതി വിരുദ്ധ രാഷ്ട്രീയത്തിന് ഊന്നൽ നൽകി രാജ്യ തലസ്ഥാനത്ത് കടന്നു വന്ന അരവിന്ദ് കെജ്രിവാളിനെ അഴിമതി കുപ്പായമണിയിച്ച് അദ്ദേഹത്തെ തീഹാർ ജയിലിലേക്ക് പറഞ്ഞയച്ചിരിക്കുകയാണ്. വളരെ ഭീകരമായൊരു സംഭവമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഇഡിയും ബിജെപിയും ചേർന്ന് Arvind Kejriwal എന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അഴിമതി വിരുദ്ധ പോരാളിയെ അഴിമതിക്കാരനാക്കി അയാളെ വെറുപ്പിക്കാനുള്ള എല്ലാ പരിപാടിയും ചെയ്ത് അദ്ദേഹത്തെ തീഹാർ ജയിലിലേക്ക് പറഞ്ഞു. ഇന്നത് അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത വന്നിരിക്കുകയാണ്, അതൊന്ന് കാണുക, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. ദില്ലി മുഖ്യമന്ത്രി Arvind Kejriwal ജയിലിലേക്ക്. കെജ്രിവാളിനെ ഏപ്രിൽ 15 വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. ദില്ലി റോസ് അവന്യൂ കോടതിയുടേതാണ് ഈ ഉത്തരവ്. വിവരങ്ങളുമായി ഇപ്പോൾ റോബിൻ
ഇപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് കോടതിയെ ഇതിൽ നമുക്കൊന്ന് കാരണം PMLA കേസാണ്. കോടതിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഡാറ്റാസ് വേണ്ട കാര്യങ്ങളാണ്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ട സംഭവമാണ് കോടതിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ ഇവിടെ എന്തുകൊണ്ടാണ് ഏപ്രിൽ 15 വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക്, ഇതുവരെ ഇഡിയുടെ കസ്റ്റഡിയിലായിരുന്നു, ഇനി ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് ഏപ്രിൽ 16, അതായത് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, രാജ്യത്ത് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആം ആദ്മി പാർട്ടിയുടെ ദേശീയ കൺവീനർ ഇല്ല, ആം ആദ്മി പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് മുഖമില്ല, ആം ആദ്മി പാർട്ടിയുടെ തിരഞ്ഞെടുപ്പിലെ താരമായിട്ടുള്ള Arvind Kejriwal ഇല്ല. എന്താ ഉദ്ദേശം? കെജ്രിവാൾ ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ആം ആദ്മി മുന്നോട്ട് പോകുമെന്നുള്ള ചോദ്യം ബിജെപിക്കുണ്ട്. വാർത്ത കഴിഞ്ഞിട്ട് വിശദമായിട്ട് സംസാരിക്കാം.
മാത്യു മറ്റത്തിൽ ചേരുകയാണ്. റോബിൻ, എന്തായാലും ആദ്യഘട്ട പോളിംഗ് നടക്കുന്ന സമയത്തും ദേശീയ പാർട്ടിയുടെ ദേശീയ നേതാവ് ജയിലിൽ തന്നെയായിരിക്കും. എന്താണ് ഇന്നത്തെ വിശദാംശങ്ങൾ?
തീർച്ചയായും അനൂപ്, തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലേക്ക് കൂടുതൽ ചൂടുപിടിക്കുന്ന സാഹചര്യത്തിലാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടി കൺവീനറുമായ കെജ്രിവാളിനെ ഇപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിടുന്നതെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ED ഇന്നിപ്പോൾ 2 തവണ ED കസ്റ്റഡിയിൽ ചോദ്യം ചെയ്ത അരവിന്ദ് കെജ്രിവാളിനെ ഇന്ന് രാവിലെ 11:30-ഓടുകൂടി റോസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടണമെന്നാണ് ED ആവശ്യപ്പെട്ടത്. പ്രധാനമായും കെജ്രിവാളിനെതിരെ ഉന്നയിച്ച ചില ആരോപണങ്ങൾ, തുടർച്ചയായ ചോദ്യം ചെയ്യൽ, 2 ഘട്ടമായി ചോദ്യം ചെയ്തപ്പോഴും ചോദ്യങ്ങളിൽ നിന്ന്
ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടണമെന്നുള്ള ആവശ്യം ഇഡിയുടേതാണ്. അതായത് അവരുടെ കസ്റ്റഡിയിൽ നിന്നുള്ള സംഭവം കഴിഞ്ഞപ്പോൾ പിന്നെ അവരെ വിട്ടു. ഈ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്ന് ED കസ്റ്റഡിയിൽ നിന്ന് ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിടുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, ആദ്യഘട്ട വോട്ടിംഗ് പരിപാടിയൊക്കെ നടന്നു പോവുക. പാരിക്ക ആം ആദ്മി കെജ്രിവാൾ ഇല്ലെങ്കിൽ ആർക്കാ ഗുണം ചെയ്യുക? ഡൽഹിയിൽ കെജ്രിവാൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായിട്ടില്ലെങ്കിൽ ആർക്കാണ് ഗുണം ചെയ്യുക? ഒന്ന് ചിന്തിച്ചാൽ മതി. ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടുള്ള കളിയാണെന്നുള്ളത് സാധാരണക്കാരായ മനുഷ്യന്മാരെ തിരിച്ചറിയുക. കെജ്രിവാളിനെ പൂട്ടിയപ്പോ പിന്നെ എന്താണ് പറയാനുള്ളത്? ഒന്നും പറയാനില്ല. എന്താണ് ഇവരുടെ പ്ലാൻ? രാഷ്ട്രീയം തന്നെയാണ്.
ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന നിലപാടാണ് കെജ്രിവാൾ സ്വീകരിച്ചത്. എന്ത് ചോദ്യം ചോദിച്ചാലും തനിക്കൊന്നും അറിയില്ല എന്നതായിരുന്നു കെജ്രിവാളിന്റെ മറുപടി. അത് നിസ്സഹകരണമായി കണക്കാക്കണം എന്ന് അന്വേഷണ ഏജൻസി കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ പല ഡിജിറ്റൽ തെളിവുകളും കെജ്രിവാളിന് ഉപയോഗിക്കുന്ന ഡിജിറ്റൽ ഡിവൈസുകളിലാണ്, മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ഡിവൈസുകളിലാണ്. പക്ഷേ അതിന്റെ ഒന്നും പാസ്വേഡുകൾ നൽകാൻ കെജ്രിവാൾ തയ്യാറാകുന്നില്ല. ഇക്കാര്യം നേരത്തെ തന്നെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയപ്പോഴും ED ചൂണ്ടിക്കാട്ടിയതാണ്. ഇത്തവണയും ED അത് ആവശ്യപ്പെട്ടു. അതുകൊണ്ട് ഇതെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വേണം, ഇനി ഭാവിയിൽ ഞങ്ങൾക്ക് ചിലപ്പോൾ ED കസ്റ്റഡിയിൽ ആവശ്യമായേക്കും, ഇപ്പോഴെന്തായാലും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടണമെന്ന് സെന്തിൽ ബാലാജിയുടെ
അതായത് ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെളിവും വ്യക്തമായിട്ടുള്ള ഒരു ധാരണയും ഇല്ലാതെയാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് എന്നുള്ളത് നമുക്കിതിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റും. കാരണം മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എവിഡൻസ് എന്താ? മൊഴി. നാളെ ആർക്കെതിരെ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കെതിരെ, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിക്കെതിരെ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ, മൊഴി കൊടുക്കാൻ 4-5 പേരുണ്ടായി കഴിഞ്ഞാൽ ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇവരെയൊക്കെ പിടിച്ച് അറസ്റ്റ് ചെയ്യുമോ? ഇല്ല. അപ്പൊ മൊഴിയുണ്ട് എന്നുള്ളതാണ്. അരവിന്ദ് കെജ്രിവാളിനെതിരെ മൊഴിയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ മൊഴി ചിലർക്കെതിരെ ഉണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാം. അപ്പൊ ഡിജിറ്റൽ എവിഡൻസ് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഇതൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് എടുക്കണം എന്നുള്ളതാണ് പറയുന്നത്. നല്ല കഥ, നല്ല കാര്യങ്ങൾ.
കേസിൽ സുപ്രീം കോടതി ഉത്തരവ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ED ആവശ്യപ്പെടുകയായിരുന്നു. അതെന്തായാലും കോടതി അംഗീകരിച്ചു. 15 ദിവസത്തേക്ക്, അതായത് ഇന്നു മുതൽ 15-ാം തീയതി വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടാനാണ് കെജ്രിവാളിനെ ഇപ്പോൾ കെജ്രിവാളിന്റെ ഈ മദ്യനയ കേസിൽ കോടതി, റോസവന്യൂ കോടതി ഉത്തരവിടുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കെജ്രിവാൾ എന്തായാലും ഇനി ജയിലിലേക്ക് മാറുകയാണ്. ഇതുവരെയും ED കസ്റ്റഡിയിലായിരുന്നുവെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് കെജ്രിവാൾ തീഹാർ ജയിലിലേക്കായിരിക്കും മാറാനായി പോകുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയുടെ നേതാവ് ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരിക്കും, ജയിലിലായിരിക്കും എന്നതാണ് പ്രതിപക്ഷം പൊതുവെ ചൂണ്ടിക്കാട്ടുന്ന കാര്യം. അത് അവർ രാഷ്ട്രീയ വേട്ടയാടലായി ചൂണ്ടിക്കാണിക്കുകയും കഴിഞ്ഞ ദിവസം മഹാറാലി നടത്തിയപ്പോഴെല്ലാം പ്രതിപക്ഷം പറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴെന്തായാലും ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഈ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക്, അതായത് 15-ാം തീയതി വരെ ജയിലിലേക്ക് വിട്ട സാഹചര്യത്തിൽ ചില ആവശ്യങ്ങൾ കോടതിക്ക് മുൻപാകെ തന്നെ അരവിന്ദ് കെജ്രിവാൾ മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നതാണ്. അതായത് ചില പുസ്തകങ്ങൾ, പ്രത്യേകിച്ച് രാമായണവും ഭഗവത്ഗീതയും ഉൾപ്പെടെയുള്ള പുസ്തകങ്ങൾ തനിക്ക് നൽകണം, പ്രത്യേക ശാരീരിക അവസ്ഥ പരിഗണിച്ച് പ്രത്യേക ഡയറ്റിനുള്ള ക്രമീകരണവും ഒരുക്കണമെന്ന് കെജ്രിവാൾ.
റോബിൻ വളരെ
കെജ്രിവാളാണ്. കാരണം കെജ്രിവാളിന്റെ ഒരു രാഷ്ട്രീയം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. കെജ്രിവാളിനെ എന്തുകൊണ്ടാണ് ഭയപ്പെടുന്നത്? നോക്കൂ, കെജ്രിവാളിനെ ഭയപ്പെടുന്നത് ഇതിൽ തന്നെയുണ്ട്. കെജ്രിവാൾ എന്താ പറഞ്ഞത്? എനിക്ക് ജയിലിൽ പോകുമ്പോൾ വേണ്ടത് രാമായണവും ഭഗവത്ഗീതയുമാണെന്നാണ്. അതിൽ തന്നെയുണ്ട് കെജ്രിവാളിനെ എന്തുകൊണ്ട് BJP ഭയപ്പെടുന്നു എന്നുള്ളത്. ആ പോയിന്റിൽ തന്നെയുണ്ട്. കാരണം എന്തുകൊണ്ടാണ് കെജ്രിവാളിനെ ഭയപ്പെടുന്നത്? കെജ്രിവാൾ എന്താ ജയിലിൽ പോകുമ്പോൾ പറഞ്ഞത്? എനിക്ക് രാമായണവും ഭഗവത്ഗീതയും വേണമെന്നാണ്. കാരണം കൃത്യമായ ഒരു ഹിന്ദു, യാതൊരു വ്യക്തത കുറവും അതിനില്ല.
തൻ്റെ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരാൾ, അയാൾ BJPക്കെതിരെ തിരിയുന്നു. ഹിന്ദുത്വ പൊളിറ്റിക്സ് മുന്നിൽ വെച്ച് കളിക്കുന്ന BJPയെ കൃത്യമായ ഹിന്ദു വിശ്വാസത്തിൽ അടിയുറച്ചു നിന്ന് ആ ആചാരങ്ങളിലൂടെ കടന്നു പോകുന്ന Arvind Kejriwal എന്ന് പറയുന്ന ജനനായകൻ, ജനകീയ മുഖമുള്ള ഒരാൾ BJP എതിർക്കുന്നു. BJP സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രതിരോധം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. അത് വളരെ ഭംഗിയായി അതിൻ്റെ കൃത്യമായ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് Arvind Kejriwal. അയാളത് ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഇദ്ദേഹത്തിന്റെ പല പൊളിറ്റിക്സിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷെ അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് നിലവിൽ BJP പിടിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BJPക്ക് ആം ആദ്മിയെ പ്രതിരോധിക്കാൻ ഒരു വഴിയുമില്ല എന്നുള്ളതാണ്. കൃത്യമായ അഴിമതി വിരുദ്ധ മുഖമുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസിനെയൊക്കെ ഹിന്ദു മത വിരോധികളെന്ന് ചാപ്പ കുത്തിയിട്ട് മുദ്ര കുത്താൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ ആം ആദ്മി പാർട്ടിയെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. അതിന്റെ കാരണം ആം ആദ്മി പാർട്ടിയുടെ ഈ അടുത്ത കാലത്തെ നിലപാടുകളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിനൊരു വ്യക്തതയുണ്ട്. അപ്പൊ അരവിന്ദ് കെജ്രിവാളിനെ കുടുക്കാൻ, അരവിന്ദ് കെജ്രിവാളിനെ പ്രതിരോധത്തിലാക്കാൻ രാഷ്ട്രീയ അട്ടിമറിയല്ലാതെ മറ്റൊരു വഴിയില്ല. അങ്ങനെ ഒരു രാഷ്ട്രീയ അട്ടിമറി നടത്തണമെന്നുണ്ടെങ്കിൽ കെജ്രിവാൾ അകത്തായിരിക്കണം. കെജ്രിവാളിനൊരു അഴിമതി മുഖമുണ്ടായിരിക്കണം, ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ അങ്ങനെ ഒരു നീക്കം അത് ചെയ്യാനുള്ള പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഈ അറസ്റ്റ്. ഇതൊക്കെ ജനങ്ങൾക്കറിയുന്ന കാര്യമാണ്. പക്ഷെ ഇതിൽ വിജയിക്കുമോ? ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ബോണസാണ്. അവർക്ക് തിരിച്ചടികൾ ഉണ്ടാകുന്നുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അവരുടെ ചില ജനപ്രതിനിധികളൊക്കെ പോകുന്നുണ്ട്. പക്ഷെ പൊതുജനത്തിനൊരു ധാരണയുണ്ട് കെജ്രിവാളിനെ കുറിച്ച്. ഈ വിഷയത്തിൽ എന്തു പറ്റി? പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യ മുന്നണിക്കകത്തൊരു ഐക്യമുണ്ടായി. ഈ ഐക്യത്തെയൊക്കെ തകർത്തുകൊണ്ട് ഒരു ബിഗ് ബിഗ് ഫൈറ്റ് നടത്തിയാൽ മാത്രമേ BJPക്ക് ഇനി ഒരു വഴിയുള്ളൂ. അപ്പൊ 400 സീറ്റ് എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്ക് BJPക്ക് എത്താൻ പറ്റുമോ എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം. എന്തായാലും കെജ്രിവാൾ ഭയപ്പെടാതെ ചങ്കൂറ്റത്തോടു കൂടി അദ്ദേഹം മുന്നോട്ട് പോകുന്നുണ്ട്. അതെന്തായാലും ഈ നിമിഷം വരെ ഞാൻ വിശ്വസിക്കുന്നില്ല ഒരു അഴിമതിയും ഇത്തരം കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. News desk Public Kerala.